ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ സാബുമാൻ നല്ലൊരു എന്റർടൈനറായി മാറിയിരിക്കുകയാണ്. നിഷ്കളങ്കമായ ചിരിയാണ് കേട്ടോ സാബുമാന്റെ. എപ്പോഴും ചിരിച്ചുകൊണ്ടാണ് സാബുമോൻ സംസാരിക്കുന്നത്. ഹൗസിലെ ഒരു ഹോട്ടൽ ടാസ്കിൽ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാബുമാന് സാധിച്ചിട്ടുണ്ട്. വരുന്ന ഗസ്റ്റുകളെ നല്ല രീതിയിൽ എന്റർടൈൻ ചെയ്യിക്കാൻ സാബുമോൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം, ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ സാബുമാനോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടായിരിക്കും പ്രേക്ഷകർ സാബുമാനെ ഇവിടെ പിടിച്ചു നിർത്തുന്നത് എന്ന ചോദ്യത്തിന് സാബുമോൻ പറഞ്ഞ മറുപടി വളരെ ഫണ്ണായിട്ട് തോന്നിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ കണ്ടവരുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണം. സാബുമോൻ പറഞ്ഞ മറുപടി ഇതാണ്: എന്റെ ഈ ഒരു ക്യാരക്ടർ വെച്ച് ഞാൻ എത്ര നാൾ ഇവിടെ പോകും, ഈ ക്യാരക്ടർ വെച്ച് ഞാൻ ഇവിടെ എന്ത് ചെയ്യും എന്ന് അറിയാൻ വേണ്ടിയായിരിക്കും എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ടുള്ളത് എന്നാണ് സാബുമോൻ ലാലേട്ടനോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രസകരമായിട്ടുള്ള ഒരു പരിപാടി, ഒരു ഫണ്ണ് തന്നെയാണ് സാബുമോൻ അന്ന് ലാലേട്ടനോട് പറഞ്ഞത്. എല്ലാവരും ചിരിക്കുന്നതും കാണാം.